അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളുടെ ജീവിതം നാല് ഘട്ടമായിട്ടാണ് തിരിക്കാറ്. ഒന്ന് ശൈശവമാണ്, രണ്ട് ബാല്യമാണ്, മൂന്ന് കൗമാരമാണ്, നാല് യൗവനമാണ്. അതിൻ്റെ അപ്പുറത്തൊരു വാർദ്ധക്യമുണ്ട്. സാധാരണ നമുക്കത് ആവശ്യമില്ല. നമ്മൾ നമ്മുടെ കുട്ടിയുടെ നല്ലൊരു ഭാവി എന്നൊക്കെ പറയുന്നത് അവൻ്റെ യൗവന കാലഘട്ടമാണ്. അവിടെയാണ് അവൻ്റെ കുടുംബം, ജീവിതം, ജോലി ഒക്കെ ഉള്ളത്. ഇത് ഏറ്റവും മനോഹരമാകണമെന്നാണ് നമ്മൾ ചെറുപ്പം മുതലേ മക്കളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ യൗവന കാലഘട്ടം മനോഹരമാകണമെങ്കിൽ അതിൻ്റെ മുൻപേയുള്ള രണ്ടു കാലഘട്ടവും അതിനേക്കാൾ മനോഹരമായിട്ട് നമ്മൾക്ക് തീർക്കാൻ പറ്റണം. അതാണ് കൗമാരവും അതേപോലെ ബാല്യവും. ബാല്യം എങ്ങനെയാകണം നമ്മൾ സംസാരിച്ച് കഴിഞ്ഞു. ഇനി പറയാനുള്ളത് കൗമാര കാലഘട്ടമാണ്. ടീനേജ് കാലഘട്ടം എന്ന് നമ്മൾ പറയും. ടീനേജ് കാലഘട്ടത്തിന് മറ്റൊരു പേര് അഡോളസൻസ് പീരീഡ് എന്നുകൂടെ നമ്മൾ പറയാറുണ്ട്. തേർട്ടീൻ, ഫോർട്ടീൻ, ഫിഫ്റ്റീൻ, ടേ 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 എന്ന് പറഞ്ഞ് മക്കൾ പൊട്ടിത്തെറിക്കുന്ന ഒരു കാലഘട്ടമാണ് ടീനേജ് കാലഘട്ടം. എന്നോട് എപ്പോഴും കുതർക്കിക്കും, ഞാൻ പറയുന്നൊന്നും അനുസരിക്കൂല എന്നെപ്പോഴും രക്ഷിതാക്കൾ തങ്ങളുടെ മക്കളെക്കുറിച്ച് പരാതി പറയുന്നൊരു കാലഘട്ടം. അഡോളസൻസ് പീരീഡ് എന്ന് പറയുമ്പോൾ കുട്ടിയാണോ വെച്ചാൽ കുട്ടിയല്ല നമ്മുടെ മക്കൾ, മുതിർന്നോ വെച്ചാൽ മുതിർന്നിട്ടുമില്ല. മുതിർന്നുകൊണ്ടിരിക്കുന്നൊരു പ്രോസസ്സ്, സെക്ഷുവലി ലൈംഗികപരമായി പക്വത കൈവരിക്കുന്ന ഒരു കാലഘട്ടത്തിനാണ് നമ്മൾ സാധാരണയായിട്ട് അഡോളസൻസ് പീരീഡ് എന്ന് പറയാറ്. ഇവിടെ ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശങ്കയുള്ള, അയാൾ ഏറ്റവും സൂക്ഷ്മമായി ഗൗരവത്തോടു കൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ് നമ്മുടെ കുട്ടികളുടെ കൗമാര കാലഘട്ടം എന്ന് പറയുന്നത്. പന്ത്രണ്ട് വയസ്സിലേക്ക് പ്രവേശിക്കുന്ന നമ്മുടെ കുട്ടി, ആ കുട്ടിയിൽ പിന്നെ പ്രായപൂർത്തിയാകുന്നു, അവർക്ക് ശാരീരികമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നു, സ്വഭാവപരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നു, അവർക്ക് ലൈംഗികപരമായ താല്പര്യങ്ങൾ ഉണ്ടാകുന്നു, അവർക്ക് പ്രണയിക്കാൻ ആഗ്രഹം തോന്നുന്നു, അവർക്ക് ലഹരി ഉപയോഗിക്കാൻ ആഗ്രഹം തോന്നുന്നു. ഈ സമയത്ത് തീർച്ചയായിട്ടും രക്ഷിതാക്കൾ തങ്ങളുടെ മക്കളുടെ ഈ കാലഘട്ടം അതീവ സൂക്ഷ്മമായി കൈകാര്യം ചെയ്തിട്ടില്ല എങ്കിൽ വലിയ അപകടം ഈ സമയത്തുണ്ടാകും. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? നമ്മുടെ കുട്ടികളിൽ ഈ സമയത്ത് രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും അല്ലെങ്കിൽ മുതിർന്നവരുടെയും ഒക്കെ ഉപദേശങ്ങൾ നാൽപ്പത് ശതമാനം മാത്രമാണ് സ്വാധീനം ചെലുത്തുക. ബാക്കി വരുന്ന അറുപത് ശതമാനം എന്ന് പറയുന്നത് ഈ സമയത്ത് നമ്മുടെ കുട്ടികളുടെ കൂട്ടുകെട്ട് ആരുമായിട്ടാണോ അതാണ് അവരിൽ പ്രതിഫലനം ഉണ്ടാക്കുക എന്ന വിഷയം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ കാലഘട്ടത്തിൻ്റെ കുറേ കുഴപ്പങ്ങളായിട്ട് പലതും പറയാറുണ്ട്. കാലം അങ്ങനെയാണ്, കാലം ഇങ്ങനെയാണ്. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത് ഇതിൻ്റെയൊക്കെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കുറ്റക്കാരനായിട്ടോ കാരണക്കാരനായിട്ടോ ഞാനോ നിങ്ങളോ ഉണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ പറയാനുള്ള കാരണം, പന്ത്രണ്ട് വയസ്സിലേക്കോ പത്ത് വയസ്സിലേക്കോ പ്രവേശിക്കുന്ന നിങ്ങളുടെ പെൺകുട്ടികൾക്ക് മാസമുറ ആരംഭിക്കുമ്പോൾ, അവർ ഋതുമതികളാകുമ്പോൾ അവർക്ക് ആ വിഷയത്തിലുള്ള സംശയങ്ങളൊക്കെ വളരെ കൃത്യമായി പക്വമായി അവരെ ചേർത്തിരുത്തി അവർക്ക് സംശയങ്ങളൊക്കെ തീർത്തു കൊടുത്ത ഒരാൾ അവരെ ഉമ്മയാണ് എന്ന് പറഞ്ഞാൽ ആ വിഷയത്തിൽ പത്തോ ഇരുപതോ മുപ്പതോ വർഷമായിട്ട് എക്സ്പീരിയൻസ്ഡ് ആയ ഒരാൾ അത് കൃത്യമായിട്ട് ആ കുട്ടിക്ക് പറഞ്ഞു കൊടുത്തു. അതോടുകൂടി നിങ്ങളുടെ കുട്ടിക്കുണ്ടായിരുന്ന ആശങ്കകളൊക്കെയും മാറിപ്പോവുകയും ആ കുട്ടി ആ വിഷയത്തിൽ ഒരു കൃത്യമായ നോളജ് മനസ്സിലാക്കുകയും ചെയ്തു. നമ്മൾ ആലോചിക്കേണ്ടത്, അതോടുകൂടി നിങ്ങളുടെ ആ പെൺകുട്ടിയുടെ ഭാഗം ക്ലിയറായി. പക്ഷേ നിങ്ങളുടെ ആൺകുട്ടിക്കും ഇതേ സമയത്ത് പ്രായപൂർത്തിയാകുന്നുണ്ട് എന്നുള്ള വിഷയം പല രക്ഷിതാക്കളും മറന്നു പോകുന്നു. നമ്മൾ നിങ്ങൾ ജീവിച്ചൊരു കാലഘട്ടം പോലെയല്ല പുതിയ കാലഘട്ടം. കാലം മാറിയിട്ടുണ്ട്. നിങ്ങൾ ജി കാലഘട്ടത്തിലും നമ്മുടെ മക്കൾ ഫൈവ് ജി കാലഘട്ടത്തിലുമാണ്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കേണ്ട വിഷയം, ഈ സമയത്ത് നമ്മുടെ കുട്ടിക്കുണ്ടാകുന്ന കുറേ സംശയങ്ങളുണ്ട്, കുറേ ആശങ്കകളുണ്ട്, കുറേ പിന്നെ ഊഹങ്ങളുണ്ട്, കുറേ ഫിക്ഷനുകളുണ്ട്, ഭാവനകളുണ്ട്. ഇതിനെയൊക്കെ നമ്മുടെ കുട്ടി എവിടെ നിന്നാണ് തിരുത്തേണ്ടത്, അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഈ വിഷയങ്ങൾ കൃത്യമായി നമ്മുടെ മക്കൾ മനസ്സിലാക്കേണ്ടത്? അത് പലപ്പോഴും രക്ഷിതാക്കൾ പറഞ്ഞു കൊടുക്കാറില്ല. അവർ മനസ്സിലാക്കുന്നത് അതെൻ്റെ കുട്ടിക്ക് എവിടെ നിന്നെങ്കിലുമൊക്കെ ലഭിച്ചോളും. ഈ എവിടെ നിന്നെങ്കിലും എന്ന് പറഞ്ഞാൽ അത് എവിടെ നിന്നാണ്? നമ്മുടെ കുട്ടിക്ക് അത് വഹി ഇറങ്ങുന്നില്ല. പിന്നെ അത് മറിച്ച് നമ്മുടെ കുട്ടിക്ക് ലഭിക്കുന്നുണ്ട്. എവിടെ നിന്നാണ് കിട്ടുന്നത്? ഒന്നെങ്കിൽ അവൻ്റെ കൂടെയുള്ള അവൻ്റെ ഗ്യാങ്ങിൽ നിന്ന്, അല്ലെങ്കിൽ അവനേക്കാൾ ഒന്നോ രണ്ടോ വയസ്സ് കൂടുതലുള്ള അവൻ്റെ കൂട്ടുകെട്ടിലുള്ള വലിയ മൂത്താപ്പ എന്നൊക്കെ വിളിക്കുന്ന ചില ആളുകളുണ്ടാവും. ഈ വിഷയത്തിലെ കുറച്ച് അറിവൊക്കെ ഉള്ള രണ്ട് മൂന്ന് വീഡിയോസൊക്കെ കണ്ട കുറച്ച് ആളുകൾ, അവർ പറഞ്ഞു കൊടുക്കുന്ന വിഷയങ്ങൾ നമ്മുടെ കുട്ടികൾ മനസ്സിലാക്കുന്നു. എന്താണ് പ്രശ്നം? നമ്മുടെ കുട്ടികൾ വിവേകത്തിൻ്റെ മുകളിൽ വികാരം കടന്നു വന്ന് ഇതിൻ്റെ തെറ്റായ വശം മനസ്സിലാക്കി ഇതുമായി ബന്ധപ്പെട്ട വൈകൃതങ്ങളിലേക്ക് പ്രവേശിച്ച് അതിനടിമപ്പെട്ട് അവൻ്റെ കൗമാരവും പഠനവും ജീവിതവും തുലച്ച് അവസാനം അവൻ്റെ യൗവനത്തിൽ പോലും അതിൽ പ്രതിഫലനങ്ങളുണ്ടായി നല്ലൊരു കുടുംബജീവിതം പോലും തകരാറിലാകുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടികൾ എത്തിപ്പെടുന്നു. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ കുട്ടിയുടെ ഇങ്ങനെ ഒരു ദാരുണമായ ഭാവി അവനുണ്ടായാൽ അതിൻ്റെ കാരണക്കാരാരാണ്? അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കുള്ള സംശയം, ഞങ്ങൾ ഇതെങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുക, ഞങ്ങൾക്കിത് പറഞ്ഞു കൊടുക്കാൻ അറിയില്ല, ഞങ്ങൾക്കാരും ഇതൊന്നും ആ പ്രായത്തിൽ പഠിപ്പിച്ചിട്ടില്ല എന്നാണെങ്കിൽ, ഇന്ന് കാലം മാറിയിട്ടുണ്ട്. ഈ വിഷയത്തിലെ കൃത്യമായി പഠിപ്പിക്കാൻ പ്രാപ്തരായ ഒരുപാട് ആളുകൾ നമ്മുടെ സംഘടനയിലൊക്കെയുണ്ട്, കൗൺസിലിംഗ് എടുക്കുന്ന ആളുകളുണ്ട്. ഇവരുടെ അരികിലേക്ക് നമ്മുടെ കുട്ടികൾ എത്തിച്ചു കൊടുത്ത് നമ്മുടെ കുട്ടി ഒരു വിഷയം പഠിക്കേണ്ടത് അതിൻ്റെ യഥാർത്ഥമായ സോഴ്സിൽ നിന്നാകണം എന്ന ഒരു പിടിവാശി രക്ഷിതാക്കൾക്കുണ്ടായാൽ മതി. അത് മാത്രം ഉണ്ടായാൽ മതി. ആ പിടിവാശി ഉണ്ടായാൽ നമ്മുടെ കുട്ടിയെ നമ്മൾക്ക് അവൻ്റെ ഭാവിയെ മനോഹരമായിട്ട് നമ്മുടെ കയ്യിൽ സുരക്ഷിതമാക്കി കൊണ്ടുനടക്കാൻ പറ്റും. അതിൻ്റെ അപ്പുറം നമുക്ക് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായാൽ മതി. അതിൻ്റെ അപ്പുറം കുറേ പിടിവാശികളൊന്നും ആവശ്യമില്ല. നമ്മുടെ കുട്ടി ഇതാണ്, എൻ്റെ കുട്ടി എനിക്കറിയാം. പ്രത്യേകിച്ച് ഈ സമയത്ത് ഇപ്പോൾ റോഡിൽ ഒരുപാട് അപകടമുണ്ടാകാൻ സാഹചര്യമുള്ള ഒരിടമാണ് റോഡ്.
ആ റോഡിൽ ഒരു അപകടം നമ്മുടെ കുട്ടിക്ക് സംഭവിച്ചാൽ ഒന്നും ഭയപ്പെടാനൊന്നുമില്ല എന്ന് പറഞ്ഞാൽ റോഡാണ്, അപകടമുണ്ടാകും, സ്വാഭാവികമായിട്ടും ആ അപകടത്തിൽ എൻ്റെ കുട്ടി പെട്ടു എന്ന് കരുതിയാൽ മതി. അതേപോലെ ഇന്ന് നമ്മുടെ ലോകം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ചതിക്കുഴിയുടെ കാലഘട്ടമാണ്. പോണോഗ്രഫി അടക്കി ഭരിക്കുന്ന, ലഹരി മാഫിയ അരങ്ങ് തകർക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആ ചതിക്കുഴികളിൽ എവിടെയെങ്കിലും നമ്മുടെ കുട്ടിയൊന്ന് പെട്ടാൽ, നമ്മുടെ കുട്ടിയുടെ മൊബൈലിൽ നിന്ന് അറിയാതെ എങ്ങാനും ഒരു പ്രണയത്തിൻ്റെ മെസ്സേജുകൾ കണ്ടാൽ, അല്ലെങ്കിൽ ലഹരി പദാർത്ഥത്തിൻ്റെ വസ്തുക്കൾ നമ്മുടെ കുട്ടിയുടെ ബാഗിൽ നിന്ന് കണ്ടാൽ, അല്ലെങ്കിൽ തോന്നിവാസങ്ങളുടെ വീഡിയോകൾ പരതിയ വർത്തമാന ഹിസ്റ്ററി നമ്മുടെ കുട്ടിയുടെ മൊബൈലിൽ കണ്ടാൽ, നമ്മൾ ഭയങ്കരമായിട്ട് എന്താ ഒരു കുറ്റവാളിയെ ട്രീറ്റ് ചെയ്യുന്ന പോലെ നമ്മുടെ കുട്ടിയെ ട്രീറ്റ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. അതോടെ നമ്മുടെ കുട്ടി റിബലാവുന്നല്ലാതെ വേറെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. മറിച്ച് കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ എൻ്റെ കുട്ടി അറിയാതെ പെട്ടുപോയിട്ടുണ്ട്. ഇനി എൻ്റെ കുട്ടിക്ക് ഈ വിഷയത്തിൽ കൃത്യമായൊരു ബോധം, അവബോധം ഞാൻ ഉണ്ടാക്കി കൊടുക്കേണ്ടതുണ്ട്, അവനെ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്, അവന് ശരിയും തെറ്റും ഞാൻ പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട് എന്ന ഒരു തിരിച്ചറിവിലേക്ക് രക്ഷിതാക്കൾ കൂടി മാറുമ്പോൾ മാത്രമേ അവിടെ നല്ല ക്ഷമ വേണം, നല്ല സുബ്ര വേണം. നിങ്ങളുടെ കുട്ടി ചിലപ്പോൾ ദേഷ്യപ്പെടും, നിങ്ങളുടെ കുട്ടി വാശി പിടിക്കും. പക്ഷെ അവിടെയൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നത് ചോദിച്ചാൽ നമ്മുടെ കുട്ടിയിൽ ആൻറ്റീരിയർ സിംഗുലേറ്റ് കോർട്ടെക്സ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. നമ്മുടെ കുട്ടി ഒരു അപകടത്തിലേക്ക് നടന്നു പോകുമ്പോൾ അപകടമാണ് എന്ന മെസ്സേജ് നമ്മൾക്ക് തരുന്നൊരു ഭാഗമാണ് ഈ ഭാഗം. പക്ഷേ ആ ഭാഗം നമ്മുടെ കുട്ടിയിൽ അപ്പോൾ പൂർണ്ണമായി വളർച്ചയെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടി ഒരു അപകടത്തിലാണ് ചെന്ന് വീഴുന്നത് നമ്മൾക്ക് ബോധ്യമുണ്ടായാലും ആ കുട്ടിക്ക് ചിലപ്പോൾ അത് മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ ആ കുട്ടി ഇങ്ങനെ തർക്കിക്കും, എന്തിനാ എന്നോടത് പറയുന്നത്, ഞാനെന്താ ചെയ്തേ, എന്തിനാ എന്നെ എപ്പോഴും ഉപദേശിക്കണേ. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കുട്ടിക്ക് നമ്മൾ പറയുന്ന കാര്യം ചില മനസ്സിലാക്കാൻ മാത്രമുള്ള പ്രാപ്തി ഉണ്ടാകണമെന്നില്ല എന്നു കരുതി നമ്മൾ അവരെ കുറേ ശകാരിച്ചത് കൊണ്ട് കാര്യമില്ല, കുറേ അടിച്ചത് കൊണ്ട് കാര്യമില്ല. മറിച്ച് ക്ഷമയോടുകൂടി സമയമെടുത്ത് ഉപദേശിച്ച് ചേർത്ത് പിടിച്ച് പരിഗണിച്ചെങ്കിൽ മാത്രമേ പ്രയോജനമുണ്ടാവുകയുള്ളൂ എന്ന ബോധ്യവും തിരിച്ചറിവുമാണ് നമ്മൾക്കുണ്ടാകേണ്ടത്. പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സ് എന്ന് പറയുന്ന ഈ ഭാഗം നമ്മളെടുക്കുന്ന തീരുമാനം ശരിയാണോ തെറ്റാണോ എന്ന് നമ്മൾക്ക് മനസ്സിലാക്കി തരുന്ന ഭാഗമാണത്. നമ്മുടെ കുട്ടിയിൽ ശരിക്കും ആ സമയം ഈ കൗമാര ഘട്ടത്തിൽ അത് പൂർണ്ണമായി വളർച്ചയെത്താത്തതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടിയെടുക്കുന്ന പല തീരുമാനങ്ങളും തെറ്റായിരിക്കും, പല വിഷ ഡിസിഷൻസും തെറ്റായിരിക്കും. അതുകൊണ്ട് രക്ഷിതാക്കൾ ഈ സമയം അവനവൻ്റെ മക്കളുടെ പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സ് ആയിട്ട് വർക്ക് ചെയ്യണം. എൻ്റെ കുട്ടി എടുക്കുന്ന തീരുമാനം ശരിയാണോ തെറ്റാണോ നമ്മൾ ആലോചിച്ച് അവന് പഠിപ്പിച്ചു കൊടുക്കണം. നമ്മളൊരു കുട്ടിയോടൊരു കാര്യം നോ എന്ന് പറയുമ്പോൾ എന്താ ഞാനത് ചെയ്താലെന്ന ചോദ്യം നമ്മുടെ കുട്ടിയുടെ മനസ്സിലുണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു നോ എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണത് നോ എന്ന റീസൺ നമ്മുടെ കുട്ടിക്ക് നമ്മൾ പ്രത്യേകം പഠിപ്പിച്ചു കൊടുക്കുകയും വേണം. ഇൻഷാ അല്ലാ ബാക്കി കാര്യങ്ങൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.